നെറ്റ് കുറവല്ലേ?
ഹായ്, എല്ലാവർക്കും Malayalam Mission Telangana Chapter Ara എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ എത്തി നിൽക്കുന്നത് കടമ്മനിട്ടയിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് എന്ന നമ്മുടെ NSKK സ്കൂളിൽ വെച്ച് നടത്തുന്ന, നമ്മുടെ NSKK സ്കൂളും കൂടെ നടത്തുന്ന ഈ ഒരു പരിപാടിയുടെ മുറ്റത്താണ്. നമ്മുടെ ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എല്ലാവരും വന്നു ചേരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാം. എപ്പോഴും ജനങ്ങൾ വന്നിരുന്നിട്ട് നമ്മുടെ ഗസ്റ്റ് വരാനാണ് നേരം വൈകുക എപ്പോഴും പറയാറ്. പക്ഷെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മുരുകൻ കാട്ടാക്കട മുരുകൻ സാറ് എത്തിയിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ പരിപാടി കാണാനായിട്ട്. കട്ട വെയിറ്റിംഗിലാണ് മാഷ്. പക്ഷെ നമ്മുടെ സദസ്സ് കാലിയാണ്, അധികം ആരും എത്തിയിട്ടില്ല. എല്ലാവരും എത്തിയതിനു ശേഷം മാത്രമേ നമ്മുടെ ഈ പരിപാടി കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. Bye bye.
Thank you.